ചേട്ടാ, ഞങ്ങളുടെ ഞാൻ ഇപ്പം വരുന്നത് കോട്ടയത്ത് നിന്നാണ്. കോട്ടയത്ത് നിന്ന് ഇവിടെ വന്നിട്ട് ഒരു മാസം ആവുന്നേ ഉള്ളൂ. ഒരു മാസത്തോളം എൻ്റെ ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഇവർ പറഞ്ഞു, നീ ഒരു ദിവസം ലീവ് എടുത്തു, അതുകൊണ്ട് നീ ടെർമിനേറ്റ് ആണെന്ന് എന്നോട് പറഞ്ഞു. നേരിട്ട് പറയാതെ ടെർമിനേറ്റ് ആണ് ഒറ്റ ദിവസത്തെ കാര്യത്തിന്. അപ്പൊ ഇവർ തന്നെ നമുക്കൊരു സ്കാനർ വരുന്നുണ്ട്. ഈ ലീവ് ഒരെണ്ണം വന്നാൽ അന്നത്തെ സാലറി പോകുന്ന മാത്രമേ ഇവർ പറഞ്ഞിട്ടുള്ളൂ. ആ സ്കാനർ നമ്മൾ അപ്ലോഡ് ചെയ്യുക, ലീവിന്റെ കാരണം പറയുക, അല്ലാതെ ഇവരൊന്നും അന്ന് പറഞ്ഞിട്ടില്ല. അത് കഴിഞ്ഞ് ഞങ്ങളൊരു അന്നൊരു നാൽപ്പത് അടുത്ത് പോയി ടെർമിനേറ്റ്, ഒരു കാരണമില്ല. ചിലവർക്ക് ലീവ് പോലും കാരണമല്ലായിരുന്നു. ഇപ്പൊ നമുക്ക് പോയേക്കുന്ന ഇരുന്നൂറ് പേർ അടുത്താണ് ഒരു ദിവസം കൊണ്ട്. ഇന്നലെ നൈറ്റ് പറഞ്ഞു നിങ്ങളെല്ലാം ടെർമിനേറ്റ് ആണ്, ലിസ്റ്റ് മാത്രം ഇട്ടിട്ടുണ്ട്. കാരണം ചോദിച്ചു ഇവർ പറയാം ഞങ്ങൾക്ക് ഒരു മറുപടിയും പറയാനില്ലെന്നാണ് പറഞ്ഞത്. വെണ്ടർ സൈഡിൽ നിന്ന് പറഞ്ഞു ഒരു മറുപടി ഞങ്ങൾക്ക് പറയാനില്ല, അവർ ഞങ്ങൾക്ക് ലിസ്റ്റ് തന്നു, നിങ്ങൾ അതുകൊണ്ട് ടെർമിനേറ്റ് ആണ്, ഇനി അതിൽ ഒരു വർത്താനമില്ല, ഏഴാം തീയതി സാലറി കയറുമെന്ന് പറഞ്ഞു. അല്ലാതെ ഇവരൊന്നും പറയുന്നില്ല. ഈ ഏഴാം തീയതി എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഉറപ്പില്ലല്ലോ. ഏഴാം തീയതി ഇവർ വാക്കാ പറയുന്നത് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇതിനു മുമ്പും ടെർമിനേറ്റ് ആവുന്ന മുമ്പ് കഴിഞ്ഞ മാസം സാലറി കിട്ടാത്ത കുറേ പേരുണ്ട്. ഇതുവരെ അവർക്ക് അതിന്റെ ഫുൾ എമൗണ്ട് കിട്ടിയിട്ടില്ല. അങ്ങനെ നിൽക്കുന്ന സാഹചര്യത്തിൽ ഇപ്പൊ ടെർമിനേറ്റും കൂടെ ആയി കഴിഞ്ഞിട്ട് ഇമാര് പൈസ തരുമെന്ന് ഒരു ഉറപ്പും നമുക്ക് കിട്ടുന്നില്ല. അതുമല്ല, അവരിലെ മെയിനായിട്ട് പറയുന്ന എച്ച് ആർ ആണ്. എച്ച് ആർക്ക് ഇവിടെ ഒരു വോയിസ് ഇല്ല. ഇവര് ഒരു എച്ച് ആർ പറയുന്നതല്ല മറ്റൊരു എച്ച് ആർ പറയുന്നത്. ഇവർക്ക് അതിൽ ഒരു ഉറപ്പ് നമുക്ക് ഇതുവരെ തരാൻ പറ്റില്ല. ഒന്നെങ്കിൽ ഒരു അഗ്രിമെന്റ് വൈസ് അതിനായിട്ട് ഡീറ്റെയിൽസ് മൊത്തം എഴുതി തരണം, ഈ എമൗണ്ടും കാര്യങ്ങളും എല്ലാം. അല്ലാതെ ഇപ്പൊ ഇവർ തിരിച്ച് കയറ്റു എന്ന് പറഞ്ഞു, തിരിച്ച് കയറ്റിയിട്ട് ഇപ്പൊ രണ്ടു ദിവസം കഴിഞ്ഞ് ഇവർ പിന്നെയും ടെർമിനേറ്റ് ആക്കില്ലെന്ന് ഒരു ഉറപ്പും നമുക്ക് പറയാനില്ല. ഇവർക്ക് ഇതെല്ലാം ഒരു വാക്കാ പറയുന്നത് മാത്രമാണ് കാര്യങ്ങൾ. അല്ലാതെ ഇവരായിട്ടൊരു സൈൻ ചെയ്തൊരു പേപ്പർ ഒന്നുമില്ല. അതിപ്പോ നമ്മളിപ്പോ കയറി വർക്ക് ചെയ്യുന്നു, പോകുന്നു. ഈ ഒരു ആപ്പുണ്ട്, ആപ്പിലാണ് നമ്മൾ സ്കാൻ ചെയ്ത് നമ്മുടെ അറ്റൻഡൻസ് വരുന്നത്. അറ്റൻഡൻസ് വരുന്നത് ഇപ്പം ആപ്പ് വർക്കാവുന്നില്ല. നമ്മുടെ ലോഗൗട്ട് ചെയ്തിട്ട് ആപ്പേ വർക്കാവുന്നില്ല. ആപ്പ് വർക്കാത്ത സ്ഥിതി നമ്മളവിടെ പണിയായിട്ട് അവിടെ തെളിവില്ല. ഈ ഒരു ബുക്കെല്ലാം എഴുതിക്കോളാൻ പറയും. ഈ ബുക്ക് എഴുതിയിട്ട് ഇവർ അപ്ലോഡ് അപ്ലോഡ് ചെയ്തെന്ന് വെച്ചോ, നമുക്ക് ആ സാലറി കട്ടയായി. അപ്പൊ അപ്ലോഡ് ചെയ്യാതെ പിന്നെ നമ്മൾക്ക് വർക്ക് ചെയ്തിട്ട് കാര്യമില്ല. ഇപ്പൊ ഒരു മാസം നിന്നു, നിന്നിട്ട് പോയി. അല്ലെ ഇപ്പൊ അവർ പറയുന്നത് നമ്മൾ വർക്ക് ചെയ്യുന്നില്ലെന്ന് പറഞ്ഞാൽ ചെയ്യുന്നില്ല. തെളിവായിട്ട് നമുക്ക് കാണിക്കാൻ ഒന്നുമില്ല. അതാണ് മെയിൻ പ്രശ്നം. ഇപ്പൊ കയറിക്കോളാം എല്ലാവരും പറഞ്ഞ് കയറിക്കോ കയറിക്കോന്ന്. ഇപ്പൊ അവർ കയറിയത് എഴുതിയിട്ട് പോലും കാണില്ല. പണി എടുത്തിട്ട് അവർ വീട്ടിൽ പോവുള്ളൂ, തെളിവില്ല. ഇപ്പൊ ഇന്നത്തെ സാലറി കിട്ടില്ല, നാളത്തെ സാലറി കിട്ടില്ല, ഇങ്ങനെ നീണ്ടു നീണ്ട് അങ്ങ് പോകും. പിന്നെ നമ്മളിവിടെ നിന്ന് ഇവരുടെ വാക്കും കേട്ട് നിന്നിട്ട് ഒരു കാര്യമില്ല. നമുക്ക് ആ എമൗണ്ട് കിട്ടുന്നതാണ് മെയിൻ കാര്യം. ഈ മാസത്തെ സാലറി എമൗണ്ട് മൊത്തം കിട്ടണം, അതിൽ മൊത്തം സാലറിയും കിട്ടണം. കിട്ടിയിട്ട് ഞങ്ങൾ ഇറങ്ങിക്കോളാം നമ്മൾ പറഞ്ഞു. നമ്മളിപ്പോ വീട് കൊടുത്തു, റെന്റിനാണ് റൂം എടുത്തേക്കുന്നത്. ഒരു മാസം ആവുന്നുള്ളൂ. ഒരു മാസത്തെ മുമ്പ് നമ്മൾ മൂവായിരത്തഞ്ഞൂറ് രൂപ അഡ്വാൻസ് കൊടുത്തിട്ടാണ് കയറിയേക്കുന്നത്. ആ മൂവായിരത്തഞ്ഞൂറ് രൂപ വെറുതെ പോവാണ് ഞങ്ങളുടെ. ഇപ്പൊ നമ്മളിപ്പോ ടെർമിനേറ്റ് ആയിട്ട് പോവാണെങ്കിൽ ഇവരോട് ചോദിക്കുമ്പോൾ ആ പൈസ ഇല്ല. ഞങ്ങൾ പറഞ്ഞു റെന്റ് എടുത്തിട്ട് ബാക്കി തരാമെന്ന് പറഞ്ഞപ്പം റെന്റിന് അതും പറ്റില്ല. റെന്റ് എടുത്തിട്ട് ബാക്കി പൈസ പോലും ഇവർ തരില്ല. പിന്നെ നമ്മൾ ഇത് ഇപ്പം പൊട്ടനായി പോയി. സത്യം പറയാലോ, ഒരു മാസത്തെ സമയത്ത് നമുക്ക് നഷ്ടം മാത്രമേ ഉള്ളൂ, ഒരു ലാഭം ഒരു രൂപ പോലും നമുക്ക് ലാഭമില്ല. അപ്പൊ പിന്നെ ഇവര് പിന്നെ ഇവരുടെ വാക്ക് നിന്നിട്ട് ഒരു കാര്യമില്ല. നമുക്ക് ആ സാലറി എമൗണ്ട് കിട്ടുക, ഈ റെന്റ് കൊടുത്തതിന്റെ റെന്റ് എടുത്തിട്ട് ബാക്കി അഡ്വാൻസിന്റെ പകുതി പൈസയും തിരിച്ചു തരിക, അതാണ് നമ്മുടെ മെയിൻ ആവശ്യം.
ഒരു ഇന്നലെ മാത്രമായിട്ടൊരു ഇരുന്നൂറ് അടുത്തുണ്ട്, ഇരുന്നൂറ് പേരെടുത്തു. അവിടെ ഒരു വെണ്ടർ സൈഡിന് ഇരുപത്തഞ്ച് പേര്, മുപ്പത്തഞ്ച് പേര്, അമ്പത് പേര് അങ്ങനെയാണ് വിട്ടേക്കുന്നത്. ഇവർ ലിസ്റ്റ് ഇങ്ങനെ റാൻഡമായിട്ട് ലിസ്റ്റ് എടുത്തേക്കുവാണ്. ആ ലിസ്റ്റ് ഇടുന്നു, കാരണം പറയുന്നില്ല, പൊക്കോളാൻ പറയുക, ടെർമിനേറ്റ്.
ഞങ്ങൾ സർക്കാരിലേക്ക് വല്ലതും അറിയിച്ചിരുന്നു അങ്ങനെ യുവജന
ഇവര് ഞങ്ങളെ ഒരു ഡീറ്റെയിൽസ് പറഞ്ഞിട്ടില്ല. ഇന്നലെയാണ് പറയുന്നത് ഇന്ന് ടെർമിനേറ്റ് ആണ്.
ഞങ്ങൾ അതിന്റെ
ടെർമിനേറ്റ് അല്ല, ലേ ഔട്ട് എന്ന് ഇവർ പറയുന്നത്. ഈ ലേ ഔട്ട് കഴിഞ്ഞിട്ട് രണ്ട് മാസം കഴിയുമ്പോഴത്തേനും അടുത്ത പീക്ക് ടൈമാണ് ഡിസംബറിൽ. ഡിസംബറിൽ പീക്ക് ടൈം ആകുമ്പോഴത്തേനും ഇവർ പിന്നെയും വിളിച്ച് കയറ്റും. അതിട്ട് പീക്ക് ടൈം കഴിയുമ്പോൾ ഇറങ്ങി പൊക്കോളാൻ പറയും. അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവരല്ലെങ്കിൽ നമ്മൾ കയറുമ്പോൾ പറയണം ടെമ്പററി ആണ്, അതുകൊണ്ട് നിങ്ങൾ എപ്പോൾ വേണമെങ്കിൽ പിരിച്ചു വിടുമെന്ന് ഇവർ പറഞ്ഞിട്ടില്ല. പറയുകയാണെങ്കിൽ നമുക്ക് വിഷയമില്ല, നമ്മൾ ഇറങ്ങി പൊക്കോളാം. ഇത് റെഗുലർ സ്റ്റാഫ് ആണെന്ന് പറഞ്ഞാൽ മൂന്ന് മൂന്ന് വർഷത്തെ എഗ്രിമെന്റ് നമുക്കുണ്ട്. അത് വെണ്ടർ സൈഡ് നമുക്ക് ഓഫർ ലെറ്റർ തന്നേക്കുന്നത്. ആ ഓഫർ ലെറ്റർ തന്ന മൂന്ന് വർഷത്തെയാണ് പറഞ്ഞേക്കുന്നത്. ആ മൂന്ന് വർഷ കാലാവധി ഇപ്പോൾ ഒരു മാസം പോലും എനിക്ക് ആയിട്ടില്ല. എന്നിട്ട് ഇവർ ഇറങ്ങിപ്പോകാൻ പറഞ്ഞത് റെഗുലർ സ്റ്റാഫ് എന്ന് അത് എഴുതിയിട്ടുണ്ട്.
ഇപ്പൊ കാരണം കാണിക്കുന്ന നോട്ടീസ് ഒന്നും തന്നിട്ടില്ല നിങ്ങൾ.
ഒരു നോട്ടീസ് ഒരു വാക്കാ പറയുന്നത് മാത്രമേ ഉള്ളൂ. ഇന്നലെ രാത്രിയാണ് ഈ അറിയുന്നത് ഇമ്മാര്.
നിലവിൽ നിങ്ങൾക്ക് എത്ര ഷിഫ്റ്റാണ്? മൂന്ന് ഷിഫ്റ്റാണ്.
രണ്ട് ഷിഫ്റ്റ്, രാവിലെ ഒരു ഷിഫ്റ്റ്, വൈകിട്ട് ഒരു ഷിഫ്റ്റ്, ഒമ്പത് മണിക്കൂർ.
പന്ത്രണ്ട് മണിക്കൂർ ഡ്യൂട്ടി.
അത് നടത്തുന്നതാണ് എൻഡെക്സ് എന്ന് പറയുന്നത്. ഇവരാണ് ഇതിന്റെ നോക്കുന്നത്. അത് ആമസോണിന് നേരിട്ടൊരു ഇടപെടലില്ല. ആമസോണിന്റെ പേര് മാത്രമാണ് ഇവർ യൂസ് ചെയ്യുന്നത്. അപ്പൊ ആമസോണിന്റെ പേര് നമുക്ക് ഇപ്പം ഒരു നമ്മളെ മിക്കവരും വന്നാൽ ആറ് മാസത്തെ ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങിയിട്ട് നമുക്ക് പുറത്തോട്ടൊക്കെ പോകാനൊക്കെയായിട്ടാണ് വന്നേക്കുന്നത്.
ആമസോണിന്റെ പേര് പറഞ്ഞിട്ടാണ് നിങ്ങളെ വിളിച്ചിരിക്കുന്നത്.
ആ ആമസോണിന്റെ പേര് പറഞ്ഞിട്ടാണ് വിളിച്ചേക്കുന്നത്.
ആമസോൺ നിങ്ങളുടെ പേരിലൊന്നുമില്ല. ഇവര് കോൺട്രാക്ട് കൊടുത്തത് എന്താണ്?
ആമസോണിന്റെ ആണ് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്നപ്പോൾ ഇവർ പറഞ്ഞു എൻഡെക്സ് ആണ് നടത്തുന്നത്, ആമസോണിന്റെ അതേ പവറാണ് നമുക്കിപ്പോ ഇവിടുന്ന്.
ആക്ച്വലി ഇപ്പൊ ആമസോൺ ആമസോൺ അല്ല.
ആമസോൺ ആണ്, ആമസോണിന്റെ ഒരു ഏജൻസി പോലെ, ഏജൻസി അല്ല, അവർ നടത്തുന്നു, ആ ഡിസ്ട്രിബ്യൂഷൻ നടത്തുന്നത് അവർ.
അവരുടെ നടത്തി നടത്തിപ്പവകാശം അവർക്ക് കൊടുത്തേക്കണോ?
ഇവരാണ് എഫ് സി ആണ്, കേരളത്തിലെ ഫസ്റ്റ് എഫ് സി ഇവരാണ്.
നിങ്ങൾ സർക്കാരിലേക്ക് കംപ്ലൈന്റ് എഴുതി കൊടുക്കണ്ട ഇങ്ങനെയെങ്കിലും യുവജന ആ യുവജന ആ യുവജന കമ്മീഷൻ ഇത്രയും പേരുടെ പോകുമ്പോ സർക്കാരിലേക്ക്
ഞങ്ങളിവിടെ വെണ്ടക്കോട്ടി കൊടുത്തു, പോലീസ് സ്റ്റേഷൻ കൊടുത്തു, ആ ലേബർ ഓഫീസ് നമ്മൾ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്. കൊടുത്തിട്ട് അവരുടെ ഒരു ഇത് വന്നിട്ടില്ല, ഒരു
ഒരു പ്രത്യേകത വന്നുള്ളത് പോലീസുകാർ വന്നിട്ടുണ്ട്.
സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വന്നില്ല.
ഇല്ല.
ഇതിപ്പോ എത്ര എവിടെ
നിങ്ങളുടെ ഫുഡ് ടൈം ഇരുപത് മിനിറ്റ് അല്ലേ ഉള്ളൂ?
പോലീസ് കംപ്ലൈന്റ് കൊടുത്തിട്ട് എന്താ പറഞ്ഞത്?
ഒരു ഫുഡ് ടൈം ഇരുപത് മിനിറ്റ് അല്ലേ നിൽക്കുന്നുള്ളൂ.
ഇരുപത് മിനിറ്റ്. അതായത് നമ്മളിപ്പോ കയറി ചെല്ലുമ്പോ തന്നെ ഒരു ക്യൂ ഇങ്ങനെ നിൽക്കുക, എല്ലാ ഡിപ്പാർട്ട്മെന്റും ഒന്ന് നിൽക്കും, നമ്മളിങ്ങനെ നോക്കി നിൽക്കും, ഒരാൾ ഏക്കുന്നേ നോക്കിക്കൊണ്ട്. അവരെ ഏക്കാതെ നമുക്ക് അങ്ങോട്ട് ഇരിക്കാൻ പറ്റില്ല. ഇരുന്ന് കഴിഞ്ഞിട്ട് ചോണ്ടുമ്പോഴത്തേനും പകുതി ആകുമ്പോഴത്തേനും സമയം പോവുക. എന്നിട്ട് ഇവർ പറയും കയറിക്കോ കയറിക്കോ പെട്ടെന്ന് കയറാൻ പറയും. പിന്നെ നമുക്ക് ചായ കുടിക്കാനും വരുന്നത് പത്ത് പതിനഞ്ച് മിനിറ്റാണ്. അതിലിങ്ങനെ തിരക്കാണ് മൊത്തം. ആദ്യം ഇപ്പൊ ഏത് ഷിഫ്റ്റ് പോകുന്നോ അവരാണ് ഫസ്റ്റ് പോയിരിക്കുക, നമ്മൾ പിന്നെ അടുത്ത ഇതിൽ നിൽക്കണം. സമയം ഇവിടെ ഒരു ബ്രേക്ക് ടൈം പോലും കറക്റ്റ് കിട്ടുന്നില്ല. എന്നിട്ട് ഇവരിപ്പോ ഒരു ഒമ്പതരക്കാണ് ഷിഫ്റ്റ് വന്നത്.
അപ്പൊ പറയുകയാണെങ്കിൽ പട്ടിയെ പോലെ പണിയെടുപ്പിക്കും.
ആ പട്ടിയപ്പാട് മഴ എടുത്തിട്ട് കാശും തരില്ല, ഒന്നും തരില്ല. അതാണ് അമ്മയുടെ പരിപാടി.
സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഒരു അനക്കമില്ല.
ഒരു അനുഭവം ഒരു കാര്യമില്ല.
ലേബർ ഓഫീസിൽ പറഞ്ഞിട്ട് എന്താണ് അവർ പറഞ്ഞത്? അന്വേഷിക്കാന്ന് പറഞ്ഞില്ലേ?
അന്വേഷിക്കാന്ന് പറഞ്ഞ് വന്നിട്ടില്ല,
വന്നു വന്നില്ല. നിങ്ങളെ നിങ്ങൾ വിളിച്ചിട്ടുമില്ല, ചർച്ചയ്ക്ക് വിളിച്ചിട്ടുമില്ല.
ഇല്ല ഇല്ല ഇല്ല. അതായത് ഇതിന് മുമ്പ് കുറെ പേര് വിട്ടു, അവരെല്ലാം ലേബർ ഓഫീസ് കംപ്ലൈന്റ് കൊടുത്താ അവിടെ ഒന്നും നടക്കുന്നില്ല കണ്ടിട്ടാണ് ഇപ്പൊ നമ്മൾ വണ്ടി തടയാനായിട്ട് നിന്നത്. അപ്പോഴാണ് ഇവരെല്ലാം ഒന്ന് ഇറങ്ങി വരുന്നത്. ഇതിപ്പോ വണ്ടി വരാത്തോണ്ട് ഇവർക്ക് ലോഡ് കയറ്റി വിടാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഇവരിപ്പോ ഇത്ര ഇത്രയും ആൾക്കാരെ കയറ്റാന്ന് പറഞ്ഞത്. അല്ലാതെ ഇപ്പൊ നമ്മൾ മിണ്ടായിരുന്നിട്ട് ഒരു കാര്യം ഇവിടെ നടന്നിട്ടില്ല. ഇത്രയും നാൾ ഇത്ര നാൾ കുറെ പേര് പോയിട്ട് ഇപ്പൊ ഇരുന്നൂറാണ്, ഇതിന്റെ ഒരു അഞ്ഞൂറ് പേരെ പോയിട്ടുണ്ട്.
അപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ ഈ കയറ്റി വിടുന്നതിന്റെ പൈസ കിട്ടുമെന്ന് ഒരു പ്രതീക്ഷയില്ലാന്ന്.
ഇല്ല. നമുക്കെന്ന് പറഞ്ഞാൽ ഒരു എഗ്രിമെന്റ് എഴുതി എഴുതി തരണം. ഇത് ഈ എമൗണ്ട് ഇത്ര ഈ ഡേറ്റിൽ തരാം, ഒരു എമൗണ്ട് തരണം. ഈ മാസം തന്നെ മുപ്പത്തൊന്നിന് മുമ്പ് തരുവാണ് അത്ര നല്ലത്. കാരണം നമുക്ക് പിന്നെ ഇവിടുന്ന് പോയേക്കാം, നമുക്ക് ഇവിടെ വർക്ക് ചെയ്യാൻ ഒരു താല്പര്യമില്ല. നമുക്ക് ഈ എമൗണ്ട് പണിയെടുത്തതിന്റെ എമൗണ്ട് കിട്ടണം. ഇത് എന്നെ പതിനഞ്ചിന് കിട്ടാം, പതിനഞ്ചാം തീയതി. പതിനഞ്ചാം തീയതി എന്നെ എന്നോട് പറഞ്ഞു രണ്ടു ദിവസം വെയിറ്റ് ചെയ്യ്, നിന്റെ I D ശരിയാക്കി തരുമെന്ന് പറഞ്ഞ് ഞാൻ ഇവിടെ റെന്റ് കൊടുത്താ നിൽക്കുന്നത്. ഇത് ഫുഡിന്റെ പൈസ പോകുന്നു, റെന്റിന്റെ പൈസ പോകുന്നു. എന്നിട്ട് ഞാൻ അവിടെ നിൽക്കുവാണ്, ഇവർ ഇന്ന് വിളിക്കുന്നത് നാളെ വിളിക്കുന്നത്. എന്നിട്ട് ഇന്നലെയാണ് എന്റെ കൂടെ ഉള്ളതാണ് ഇവരൊക്കെ. അപ്പൊ ഇന്നലെ നോക്കിയപ്പോഴത്തേനും ഇവന്മാരും ടെർമിനേറ്റ്.
ഒറ്റയടിക്ക് മുപ്പത്തഞ്ച് പേര് നമ്മുടെ വെണ്ടർ സൈഡിൽ.
ആ മുപ്പത്തഞ്ച് വെണ്ടർ സൈഡിൽ മുപ്പത്തഞ്ച് പേര്, വേറൊരു വെണ്ടറിന് എഴുപത്തഞ്ച് പേരാ പോയത് ഒറ്റടി. ഇവന്മാര് എന്നിട്ട് ഇപ്പൊ ഇപ്പൊ നമ്മളിപ്പോ ഇന്ന് വന്നില്ലെങ്കിൽ ഇവന്മാര് നാളെയും പത്ത് മുപ്പത് അറുപതെന്ന് പറഞ്ഞ് പുറത്താക്കിക്കൊണ്ടേ ഇരിക്കുകയാണ്. ഒരു ഒരാൾ പോലും സംസാരിക്കാൻ ഒന്നിനും വന്നിട്ടില്ല ഇവിടെ.
അത് അവരുടെ പീക്ക് ടൈം മാത്രം അവർക്ക് യൂസ് ചെയ്യാൻ ആൾക്കാർ.
ഇവര് പറയുന്നത് നിങ്ങൾ അന്ന് ഞാൻ പറഞ്ഞു ഞങ്ങൾ ലീഗലായിട്ട് വന്നവർ തന്നെ പൊക്കൂ, ഒരു പ്രശ്നമില്ലെന്നാണ് ഇവര് പറയുന്നത്. ഇവർക്ക് ഇതൊരു പേടി പോലും ഇവർക്കില്ല, നമ്മളിങ്ങനെ പോകുന്ന. അല്ലെങ്കിൽ ഇവർക്ക് ഒന്നോ രണ്ടോ പേരൊക്കെയാണ് ഓക്കെ, പത്ത് മുപ്പത് പേരെ വേണമെങ്കിൽ ഇവർക്ക് അതിനുള്ള ഇതുണ്ടെന്ന് നമുക്ക് മനസ്സിലാവും.
അപ്പൊ എല്ലാവർക്കും പിന്നിൽ ആളുണ്ടെന്ന്.
ആ ഇവര് ഇത്രയും പിള്ളേര് പിള്ളേരെ നല്ലപോലെ പറ്റിക്കാണ് ഇവിടെ.
പോലീസിനോട് പോലീസിന്റെ അടുത്ത് പരാതി കൊടുത്തിട്ട് എന്താണ് പറഞ്ഞത്?
അപ്പൊ നിങ്ങൾ ഇനി ചെയ്യേണ്ടത് ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ ലേബർ ഓഫീസിലേക്ക് ഇത്ര ആൾക്കാരെ ഒരുമിച്ചാണ് ചെല്ലണം. ഞങ്ങൾക്കൊരു പരിഹാരം ഉണ്ടാക്കി താ സാറേ പറയണം.
അതന്നെയാ ഇപ്പൊ ഇവര് ഏഴ് മണിക്ക് അടുത്ത
അങ്കമാലി ഉണ്ടല്ലോ ലേബർ ഓഫീസ്, അവിടെ ചെന്ന് പറയാ, പരാതി പറയാ.
ആ
ഞങ്ങൾക്ക് ഇതുവരെ നിങ്ങൾ അവിടുന്ന് ആരും ഞങ്ങളെ അന്വേഷിച്ചിട്ടില്ല, ഞങ്ങളെ പ്രതിനിധികളെ വിളിച്ചിട്ടുമില്ല.
ഇല്ല.
ഞങ്ങൾക്ക് ഇതിനു വേണ്ടി നടപടി സ്വീകരിക്കണം. ലേബർ ഓഫീസർ അതിനാണ് ഇരിക്കണേ.
അതെ,
നമ്മുടെ നിയമങ്ങള്, നമ്മുടെ കാര്യങ്ങള്, ഇപ്പൊ കൂലി വേല ചെയ്യുന്ന എല്ലാവരുടെ നിയമങ്ങള് ആരായാലും അവർക്ക്.
ഇവ ഇവരുടെ ധൈര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെണ്ടർ സൈഡിൽ നാളെ കയറ്റുന്നതാണ് ഇവരുടെ ധൈര്യം. ഇവർ ഇവർ കമ്പനി നേരിട്ട് നമുക്കൊരു ഓഫർ ലെറ്റർ തരുന്നില്ല. ഇവരിവിടെ ആരും അങ്ങനെ കയറ്റിയിട്ടില്ല, എല്ലാ വെണ്ടർ വഴിയാണ് കയറ്റിയേക്കുന്നത്. അതുകൊണ്ട് ഏജൻസി വെണ്ടർ ആ അവർക്കാണ് ഇതിന്റെ ഉത്തരവാദിത്തം വരുന്നത്. അപ്പൊ ഇവരെല്ലാം അവരുടെ തലയ്ക്ക് ഇടുകയാണ്. ഇവരിപ്പം പുറത്താക്കിയിട്ട് പറയും നിങ്ങൾ വെണ്ടറിനോട് ചോദിച്ചാണെന്നാണ് പറയുന്നത്. അപ്പൊ വെണ്ടറിനോട് ചോദിക്കും, അവർ പറയും ഇവിടുന്ന് പുറത്താക്കിയതാ ഇവരോട് ചോദിക്കാൻ. എന്നിട്ട് ഇവർ രണ്ടുപേരും ഒരുമിച്ച് വരുമ്പോൾ ഇവർ ഒരു ബി എം ടി ടീം, അത് വെണ്ടറിന്റെ ഒരു മാനേജ്മെന്റ് ഉണ്ട്, അവരാണ് പുറത്താക്കി, അവരാണ് ലിസ്റ്റ് ഇട്ടേക്കുന്നത്. ഇങ്ങനെ നമ്മൾ ഓരോരുത്തരും തട്ടി കളിച്ചോണ്ടേ ഇരിക്കുകയാണ് ഇവര്.
അപ്പൊ ഇവർക്ക് പണി കൂടുമ്പോ ആളെ വേണം. അത് കഴിഞ്ഞ് കഴിയുമ്പോ നമ്മളെ പുറത്താക്കും, പുറത്താക്കും.
ആളെ വേണം പൊക്കോളാൻ പറയാ. എന്നാ ഇവർക്ക് ആദ്യം പറയാം ടെമ്പററി ആയിട്ട് കയറ്റുന്നത് ഈ ഒരു പീക്ക് ടൈം ആണ്, ഈ സമയത്ത് നമുക്ക് ആളെ വേണം, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കയറാം. അങ്ങനെ പറയുമ്പോൾ ഇല്ല, മൂന്ന് കരാറ് വെണ്ടർ സൈഡ് നമുക്ക് ഓഫർ ലെറ്റർ വന്നേക്കുന്നത് അങ്ങനെയാണ്.
അങ്ങനെ പറഞ്ഞിട്ടില്ല. നിങ്ങൾ മൂന്ന് കൊല്ലത്തേക്കാണ് കരാറ് എടുത്തേക്കാണ്.
മൂന്ന് വർഷത്തെ കരാറ്, റെഗുലർ എംപ്ലോയി, അതായത് നമ്മുടെ സാലറി ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം അതിലാണ്.
ഇത് നിങ്ങള് ലേബർ ഓഫീസിന് കാണിച്ചോ? നിങ്ങൾക്ക് തന്നാണ് ലെറ്റർ കാണിച്ചോ?
അത് ലേബേഴ്സ് കാണിച്ചിട്ടുണ്ട്.
അതിന് റിപ്ലൈ
കാണിച്ചിട്ട് അവരൊരു പരാതി പോലെ എഴുതി കൊടുക്കാൻ പറഞ്ഞു, അല്ല വേറെ ഒന്നും അവിടെ ഒന്നും നടന്നിട്ടില്ല.
നടപടിയില്ല.